റോഡിൽ അപകടകരമാം വിധം കുഴികൾ രൂപപ്പെട്ടിട്ടും റോഡിന്റെ പാതി വശം മാത്രം ടാർ ചെയ്ത് അധികാരികൾ മുങ്ങി. മല്ലപ്പള്ളി പഞ്ചായത്തിലെ പെരുമ്പ്രമാവ് പരക്കത്താനം റോഡിലാണ് ഈ അത്ഭുത പ്രതിഭാസം.
ഏറെ ജനസഞ്ചാരമുള്ള പെരുമ്പ്രാമാവ് പരക്കത്താനം റോഡിന്റെ കുറച്ചു ഭാഗം ടാർ ചെയ്തു എന്നത് സത്യം തന്നെ. എന്നാൽ ടാർ ചെയ്തതിൽ കൂടുതൽ ഭാഗം ഇനിയും ടാർ ചെയ്യുവാൻ ഉണ്ട്. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഭാഗം ഒഴിവാക്കി അധികം കുഴപ്പമില്ലാതെ കിടന്ന പരക്കത്താനം ഭാഗം ടാർ ചെയ്ത് കരാറുകാരനും ഉദ്യോഗസ്ഥരും സ്ഥലം വിട്ടു. എന്നാൽ അഗാധമായ കുഴികൾ രൂപപ്പെട്ടു കിടക്കുന്ന പെരുമ്പ്രാമാവ് ഭാഗം ഇപ്പോഴും പഴയപടി തന്നെ കിടക്കുകയാണ്. വാഴേപ്പറമ്പിൽപ്പടി ഭാഗത്താണ് ഏറ്റവും വലിയ കുഴികൾ. കുത്തുകയറ്റവും ഇറക്കവുമുള്ള ഭാഗത്തുള്ള കുഴികളായ കാരണം യാത്രക്കാർ ഭയന്നാണ് ഇതുവഴി കടന്നുപോകുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർ കണ്ടിട്ടില്ലെങ്കിലും കരാറുകാരൻ ശ്രദ്ധിച്ചില്ലെങ്കിലും വേണ്ടില്ല. ഇത് കണ്ടും ശ്രദ്ധിച്ചും നാട്ടുകാരുടെ നടുവൊടിക്കുന്ന ഈ പ്രക്രിയ ഒന്ന് മാറ്റിക്കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.